ഒബിസി റിസർവേഷൻ പൂർണ്ണ വിവരങ്ങൾ. ഒബിസി എന്നത് സോഷ്യലി എഡ്യൂക്കേഷണലി പിന്നാക്ക വിഭാഗങ്ങൾക്കായി സർക്കാർ നൽകുന്ന പ്രത്യേക റിസർവേഷൻ സംവിധാനമാണ്. കേരളത്തിൽ ഇതിനെ എസ്ഇബിസി വിഭാഗം എന്നും പറയുന്നു. ഈ വിഭാഗത്തിൽ ഈഴവ, തീയ, മുസ്ലിം, ലാറ്റിൻ കത്തോലിക്ക, വിശ്വകർമ്മ, നാടാർ തുടങ്ങിയ നിരവധി സമൂഹങ്ങൾ ഉൾപ്പെടുന്നു. കേരളത്തിൽ ഒബിസി വിഭാഗക്കാർക്ക് ഏകദേശം 27% സീറ്റ് റിസർവേഷൻ ലഭിക്കും. ഈ റിസർവേഷൻ സർക്കാർ കോളേജ് അഡ്മിഷൻ, പിഎസ്സി ജോലി, scholarship, hostel admission, training course എന്നിവിടങ്ങളിൽ ഉപയോഗിക്കാം. ഒബിസി വിഭാഗക്കാർക്ക് ജനറൽ വിഭാഗത്തേക്കാൾ കുറഞ്ഞ മാർക്കിലും കോളേജ് സീറ്റ് ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. പല കോഴ്സുകളിലും ഫീസ് ഇളവ് ലഭിക്കും. ഒബിസി സ്കോളർഷിപ്പ് ലഭിക്കും. പിഎസ്സി റാങ്ക് ലിസ്റ്റിൽ പ്രത്യേക ലിസ്റ്റ് ഉണ്ടാകും. സർക്കാർ ട്രെയിനിങ് കോഴ്സുകളിൽ മുൻഗണന ലഭിക്കും. റിസർവേഷൻ ലഭിക്കാൻ വില്ലേജ് ഓഫീസിൽ നിന്ന് നോൺ ക്രീമി ലെയർ സഹിതമുള്ള കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് എടുക്കണം. വരുമാനം സർക്കാർ നിശ്ചയിച്ച പരിധിക്കു താഴെയായിരിക്കണം. സാധാരണയായി അച്ഛന്റെ ജാതിയാണ് കുട്ടിക്ക് ലഭിക്കുന്നത്. സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ റിസർവേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കില്ല. അപേക്ഷിക്കാൻ ആധാർ കാർഡ്, റേഷൻ കാർഡ്, കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ്, എസ്എസ്എൽസി ബുക്ക്, മാതാപിതാക്കളുടെ ജാതി സർട്ടിഫിക്കറ്റ്, ഇൻകം സർട്ടിഫിക്കറ്റ് എന്നിവ ആവശ്യമാണ്. അപേക്ഷ അക്ഷയ കേന്ദ്രത്തിൽ നൽകി വില്ലേജ് ഓഫീസർ അന്വേഷണം നടത്തി ശരിയായാൽ ഏകദേശം 7 മുതൽ 15 ദിവസത്തിനകം സർട്ടിഫിക്കറ്റ് ലഭിക്കും. ഈ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ സ്കോളർഷിപ്പ്, ഫീസ് ഇളവ്, സർക്കാർ ജോലി, റിസർവേഷൻ എന്നിവ ലഭിക്കില്ല. അതുകൊണ്ട് കുട്ടി ചെറുപ്പത്തിൽ തന്നെ എടുത്തു സൂക്ഷിക്കുന്നത് വളരെ പ്രധാനമാണ്. കൂടുതൽ ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വിവരങ്ങൾക്ക് Bharat public media channel മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക.